ജംഘേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകേ ഗുൽഫയോർനാരസിംഹേ ച പാദപൃഷ്ഠേ മിതൗജസി പാദാങ്കുലീ ശ്രീധരേ ച പാദാദസ്ഥലവാസിനി നഗാന്തംഷ്ട്രകരാളീ ച കേശാം ചൈവോർധ്വകേശിനി. ജംഘേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഗുൽഫയോർനാരസിംഹേ ച പാദപൃഷ്ഠേ മിതൗജസി പാദാങ്കുലേ ശ്രീധരേ ച പാദാദസ്ഥലവാസിനി നഖാന്തംഷ്ടകരാളീ ച കേശാം ചൈവോർധ്വകേശിനി. ജംഘേ കണങ്കാലുകൾ, ജംഘ കണങ്കാൽ, ജംഘേ കണങ്കാലുകളെ പ്രോ പ്രോക്ത ആ പറയപ്പെടുന്ന ഏത് നമ്മുടെ ആഗമാദി ശാസ്ത്രങ്ങളിലൊക്കെ പറയപ്പെടുന്ന ആ മഹാബലയും മഹാബല എന്ന ദേവിയും ജംഘേ മഹാബല ആഗമാദി ശാസ്ത്രങ്ങളിലൊക്കെ പറയപ്പെടുന്ന ആ പ്രോക്ത എന്ന് പറഞ്ഞാൽ പറയപ്പെടുന്ന ആ ദേവിയും മഹാബല ദേവിയും ജാനുമധ്യേ മുട്ടുകളുടെ മധ്യത്തില് വിനായകിയും മുട്ടുകളുടെ ജാനുക്കളുടെ മധ്യത്തിൽ വിനായകയും ഗുൽഫയോർ നാരസിംഹി നരിയാണികളിൽ നാരസിംഹിയും പാദപൃഷ്ഠേ അമിതൗജസി പാദപൃഷ്ഠത്തിലെ അമിതൗജസ്യം പാദത്തിന്റെ പുറം പാദങ്ങളില് അമിതൗജസ്യം പാദാങ്കുലി പാ കാൽ വിരലുകളിൽ പാദങ്ങളുടെ വിരലുകളില് ശ്രീധരിയും പാദാതസ്ഥലവാസിനി പാദത്തിന്റെ അധോഭാഗത്ത് പാദാതസ്ഥലവാസിനി തലവാസിനിയും നഖാൻ ദംഷ്ട്രാച്ചകരാളി നഖങ്ങളെയും ദംഷ്ട്രങ്ങളെയും കരാളി എന്ന ദേവിയും കേശാൻ കേശങ്ങളെ ഊർധ്വകേശിനി എന്ന ദേവിയും രക്ഷിക്കട്ടെ. അതാണ് ജംഘേ കണങ്കാലുകളെ മഹാബലയും മുട്ടുകളെ വിനായക മുട്ടുകളുടെ മധ്യത്തിൽ വിനായകയും നരിയാണിയിൽ നാരസിംഹിയും പാദ പൃഷ്ഠത്തില് പാദത്തിന്റെ മുകളില് അമിതൗജസ്യം പാദത്തിന്റെ താഴ്ഭാഗ ഉള്ളങ്കാലുകൾ തലവാസിനിയും കാൽവിരലുകളെ ശ്രീധരിയും നഖങ്ങളെയും ദംശങ്ങളെയും കരാളിയും കേശങ്ങളെ ഊർധ്വകേശിനിയും രക്ഷിക്കട്ടെ. ജംഘേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഗുൽഫയോർ നാരസിംഹേ ച പാദപൃഷ്ഠേ അമിതൗജസി പാദപൃഷ്ഠേ അമിതൗജസി പാദാങ്കുലി ശ്രീധരീ ച പാദാതസ്ഥലവാസിനി പാദാതസ്ഥല തലവാസിനി നഖാൻ ദംഷ്ട്രാകരാളി നഖാൻ ദംഷ്ട്രാകരാളി ച കേശാം ചൈവോർധ്വകേശനി കേശാം ചൈവ ഊർധ്വകേശനി ചൈവോർധ്വകേശിനി ജംഘേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഗുൽഫയോർ നാരസിംഹേ ച പാദപൃഷ്ഠേ മിതൗജസി പാദാങ്കുലി ശ്രീധരീ ച പാദാതസ്ഥലവാസിനി നഖാന്തം ച കരാളി ച കേശാം ചൈവോർധ്വകേശിനി. ഇങ്ങനെ ദേവി നമ്മളുടെ ഓരോരോ അവയവങ്ങളെയും കാത്ത് സംരക്ഷിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ഇത്രയൊക്കെ ദേവി നമുക്ക് വേണ്ടി ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ നമ്മൾ ദേവിയോടൊന്ന് അടുത്താൽ മതി. ദേവിയോട് ഈ കവചസ്തോത്രം കൊണ്ട് ദിവസവും ഒന്ന് ആരാധിച്ചാൽ മതി. ദേവി മാഹാത്മ്യം കൊണ്ട് ദിവസവും ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. ആ ശ്ലോകങ്ങളൊക്കെ ഒന്ന് ചൊല്ലി ദേവിയെ സ്വീകരിച്ചാൽ മതി. ദേവിയെ ഓർത്താൽ മതി. ദേവി നമ്മെ ഇതൊക്കെ ചെയ്യാൻ സംരക്ഷിക്കുക. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നതിന് പകരം നമ്മളോ നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിച്ച് നടക്കും. നമുക്ക് യാതൊരു പ്രയോജനമില്ലാത്ത കുശുമ്പ്, കുന്നായ്മ തുടങ്ങിയ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും, അല്ലേ? മറ്റുള്ളവരെ കുറിച്ച് ആവശ്യമില്ലാത്ത നമ്മൾ ചിന്തിക്കും. നമ്മുടെ മനസ്സിനെ ഒരിക്കലും നമ്മൾ ദേവിയിലേക്ക് അടുപ്പിക്കാതെ, ദേവനിലേക്ക് അടുപ്പിക്കാതെ നമ്മൾ നമ്മൾ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ട് മറ്റ് പലതിൻ്റെയും പുറകെ നമുക്ക് യാതൊരു ജീ പ്രയോജനവുമില്ലാത്ത, ഒരാത്മസുഖവും നൽകാത്ത ആത്മവേദന മാത്രം നൽകുന്നതിൻ്റെ പുറകെ നമ്മുടെ മനസ്സിനെ നമ്മളിങ്ങനെ വിട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ വിടാതെ നമ്മൾ നമ്മൾ ദേവി എല്ലാ അവയവങ്ങളെയും സംരക്ഷിക്കാൻ തയ്യാറായി നിൽക്കുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനെ, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും ദേവിയിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് ദേവിയോട് പ്രാർത്ഥിച്ചാൽ പോരെ? അപ്പോൾ നമ്മുടെ മനസ്സ് ശുദ്ധമാകും, നമ്മുടെ മനസ്സിൽ ശാന്തി ഉണ്ടാകും, സമാധാനമുണ്ടാകും. ചുറ്റുപാടും നടക്കുന്നതിനെ ഒന്നും നമുക്ക് ഗ്രഹിക്കേണ്ടതായി വരില്ല. നമുക്ക് ഗ്രഹിക്കാൻ സമയമുണ്ടാവില്ല. കാരണം എന്താ? അതിൻ്റെ ആവശ്യകത നമുക്കില്ല. നമ്മെ എപ്പോഴും സംരക്ഷിക്കാൻ, നമ്മുടെ മനസ്സിന് ശാന്തി നൽകാൻ, നമ്മെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കാൻ ദേവിയുണ്ട് എന്ന് നമ്മളറിയും. ജംഘേ മഹാബലാ പ്രോക്ത ജാനുമധ്യേ വിനായകി ഗുൽഫയോർ നാരസിംഹേ ച പാദപൃഷ്ഠേ മിതൗജസി പാദാങ്കുലേ ശ്രീധരീ ച പാദാതസ്ഥലവാസിനി നഖാന്തംഷ്ടകരാളീ ച കേശാം ചൈവോർധ്വകേശിനി.